ഞാൻ ഇതൊന്നും ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതുമല്ല, ആരും എനിക്കൊരു പ്രശ്നവുമല്ല. എനിക്ക് എൻ്റെ സ്രഷ്ടാവല്ലാത്ത ഒരാൾ പ്രശ്നമില്ല. അതൊരു സത്യമാണ്. നിങ്ങൾ മനസ്സിലാക്കിയാലും വേണ്ടില്ല, മനസ്സിലാക്കിയില്ല അതൊന്നും എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമുള്ള കാര്യവുമല്ല. ഇനിയിപ്പോൾ ഏതായാലും പിന്നെ പത്തമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം നാട്ടുകാരൊന്നും തൃപ്തിപ്പെടുത്തേണ്ട ഒരാവശ്യം ഇല്ല. നാട്ടുകാർ തൃപ്തിപ്പെട്ടാൽ അൽഹംദുലില്ലാ, തൃപ്തിപ്പെട്ടില്ലെങ്കിൽ അതിനേക്കാൾ അൽഹംദുലില്ലാ. ചിലരിനോട് പറയും മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല, മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യവുമില്ല. ഷഹീദിന്റെ മയ്യത്ത് ആരാ നിസ്കരിക്കുക? ഷഹീദിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. പണമുണ്ടാകണം, ആളാകണം, അങ്ങനെയൊക്കെ ചിന്തിച്ച ഒരു കാലം എൻ്റെ ഒരു തുടക്കകാലത്തിൽ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കി തരുകയും അതൊന്നും അതിനൊന്നും ഒരു വിലയില്ല എന്ന ഒരാശയത്തിൽ എത്തിച്ചേരുകയും ചെയ്തതാണ്. ഭൗതികതയെ വിമർശിക്കുന്ന ഒരു ഘട്ടത്തിലും ഭൗതികതയെ ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു ഞാൻ. പക്ഷെ പിന്നീട് അതിൻ്റെയൊക്കെ ദുർബലതയും നിസാരത്വവും മനസ്സിലാക്കി തന്നു. അത് അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു അനുഗ്രഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നെ ഓരോ സന്ദർഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരികയും ചെയ്തു. ഇവിടെ പരാമർശിക്കപ്പെട്ട കൂട്ടത്തിൽ സംഘടനകളെ പരാമർശിച്ചു. അതിന് അതിൻ്റെതായൊരു സ്പേസ് ഉണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ടൊക്കെ അതിൻ്റെതായ നന്മകളുണ്ട് എന്നതും സത്യമാണ്. അതിനെ നിരാകരിക്കുന്നേയില്ല. നമ്മളൊക്കെയും സംഘടനക്കാരും സംഘടനയെ പ്രൊമോട്ട് ചെയ്യുന്നവരും അതിനെ പിന്തുണക്കുന്നവരും അതുകൊണ്ടുള്ള ഗുണങ്ങളെ മനസ്സിലാക്കിയവരും തന്നെയാണ്. ഞാനൊരു സംഘടന വിരുദ്ധനായ, ഒരു ഏറ്റവും ചുരുങ്ങിയത് രാഷ്ട്രീയ വിരുദ്ധനായ വ്യക്തി പോലുമല്ല, രാഷ്ട്രീയവാദിയല്ല, ഒരു മുസ്ലിം സംഘടന മതസംഘടന വിരുദ്ധനോ അതുമല്ല. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആളാണോ? അതുമല്ല. എന്നാൽ അതൊക്കെ ഇവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. അതല്ല എൻ്റെ ദൗത്യമെന്ന് തിരിച്ചറിഞ്ഞതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതൊന്നും എൻ്റെ സ്പേസ് അല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതൊന്നും എൻ്റെ പണിയല്ല, അതിന് പണിക്ക് ആളുകളുണ്ട്, അതൊക്കെ ഒരു ഭംഗിയായി നിർവഹിക്കുന്നുമുണ്ട്. സമൂഹത്തിന് അതിൻ്റെ ഗുണങ്ങളുമുണ്ട്. അതിൻ്റെ ഗുണങ്ങളെ കണ്ടെത്തുകയും ആ ഗുണങ്ങളിൽ സന്തോഷിക്കുകയും ആ ഗുണങ്ങൾ ആ ഗുണങ്ങൾ ഭാഗവാക്കാവുകയും ചെയ്യുക എന്നത് എല്ലാവരുടെയും, ആളവർ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതൊക്കെ നമ്മളെല്ലാവരും നിർവഹിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
പക്ഷെ ചിലപ്പോൾ അതിൻ്റെതായ ചില ദോഷങ്ങളും ഉണ്ടാവും. ആ ദോഷം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ദോഷമായിരിക്കും. അത് മനസ്സിലാക്കാൻ പലപ്പോഴും കഴിയില്ല. അവിടെ ഒരു വ്യക്തി അതിൽ ഇടപെടേണ്ടി വരും. ആ വ്യക്തി ജനങ്ങളിൽ നിന്നുള്ള ചീത്തെല്ലാം കേൾക്കേണ്ടി വരും. അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല. എന്ത് പറയുമ്പോഴും പ്രശ്നങ്ങളുണ്ടാവും, എന്തിനു പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ പൊതുവെ ഒരാളെ ജനങ്ങൾ മാർക്ക് ചെയ്യും. പിന്നെ ആ മാർക്ക് ചെയ്ത രൂപത്തിൽ അയാളെ ആ ജനങ്ങൾ മനസ്സിലാക്കും. പിന്നെ ആ മാർക്കിങ്ങിൽ നിന്ന് അയാൾ പുറത്തേക്ക് ചാടണമെങ്കിൽ വളരെ പ്രയാസമാണ്. പിന്നെ എപ്പോഴെങ്കിലും എന്റർടൈൻമെന്റിന് വേണ്ടിയെങ്കിലും ചിലപ്പോൾ അയാളെ ഒന്ന് കേൾക്കും. എന്തെങ്കിലും അയാൾ ട്രോളാൻ വല്ലതും കിട്ടിയാലോ എന്ന് വിചാരിച്ചു ചിലപ്പോൾ കേൾക്കും. പക്ഷെ അത്തരം ആളുകളും വളരെ വലിയ മാറ്റങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞതുകൊണ്ട് ആ ഭാഗത്ത് ഭംഗ്യം തരേണ ഒന്ന് കയറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇറങ്ങിപ്പോയാലും വിചാരിച്ച് അവർ പോകുന്നതിന് മുമ്പ് ഞാൻ അവരോട് മനസ്സിലാക്കി തരുന്ന കാര്യം, ഞാൻ ഇതിൻ്റെ ഒന്നും ആളല്ല, ഞാൻ ഇതൊന്നും ആർക്കെങ്കിലും വേണ്ടി ചെയ്യുന്നതുമല്ല, ആരും എനിക്കൊരു പ്രശ്നവുമല്ല. എനിക്ക് എൻ്റെ സൃഷ്ടാവല്ലാത്ത ഒരാൾ പ്രശ്നമില്ല. അതൊരു സത്യമാണ്. നിങ്ങൾ മനസ്സിലാക്കിയാലും വേണ്ടില്ല, മനസ്സിലാക്കിയില്ല അതൊന്നും എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമുള്ള കാര്യവുമല്ല. ഇനിയിപ്പോൾ ഏതായാലും പിന്നെ പത്തമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം നാട്ടുകാരൊന്നും തൃപ്തിപ്പെടുത്തേണ്ട ഒരാവശ്യം ഇല്ല. നാട്ടുകാർ തൃപ്തിപ്പെട്ടാൽ അൽഹംദുലില്ലാ, തൃപ്തിപ്പെട്ടില്ലെങ്കിൽ അതിനേക്കാൾ അൽഹംദുലില്ലാ. ചിലരിനോട് പറയും മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല. മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യവുമില്ല. ഷഹീദിന്റെ മയ്യത്ത് ആരാ നിസ്കരിക്കുക? ഷഹീദിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ജീവിതം മുഴുവനും ഒരാൾ ഷഹീദായാൽ അയാളെ മയ്യത്ത് നിസ്കരിച്ചില്ലെങ്കിൽ എന്താ? ഞാൻ എൻ്റെ മയ്യത്ത് നിങ്ങളാരും നിസ്കരിക്കാതിരിക്കാൻ വേണ്ടി പറയില്ല. എപ്പോഴും ചിലരെന്നെ ഓർമ്മപ്പെടുത്തും, ഇങ്ങനെ അങ്ങനെ പോയാൽ മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല. അപ്പം എൻ്റെ മറുപടി മനസ്സിൽ തോന്നിയത് ഞാൻ അവരോട് പറയില്ല, അങ്ങനെ മയ്യത്തൊന്നും അങ്ങനെ ആള് കൂടി നിസ്കരിക്കണ്ട, അനക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ പുറത്തു തരില്ല എന്ന് റബ്ബ് പറയില്ല. അതൊക്കെ ചില ഔപചാരികതകൾ മാത്രമാണ്. അതൊക്കെ നിങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. ഖദീജ ബീവിയൊക്കെ മയ്യത്ത് നിസ്കരിച്ചു, ഉമ്മത്ത് കണ്ട ഏറ്റവും വലിയ മഹദിയല്ലേ അവർ? അന്നത് ശറഹില്ല എന്നതാണ് കാരണം. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ അത് പറഞ്ഞപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു ഓരോരുത്തരും ദൗത്യമുണ്ട്. കച്ചവടക്കാരൻ്റെ കച്ചവടക്കാരൻ്റെ ദൗത്യമുണ്ട്, മാഷക്ക് മാഷയുടെ ദൗത്യമുണ്ട്, എല്ലാവരുടെയും ദൗത്യം ഇഖ്ലാസാണ്. അതിലൊരു വെള്ളം ചേർക്കലും പാടില്ല. കച്ചവടക്കാരൻ കച്ചവടക്കാരൻ ഏറ്റവും നല്ല സാധനം മാർക്കറ്റിൽ നിന്ന്, ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് അത് കേടാകാതെ പരമാവധി ഒരു ജീ ഒരു മാർജിൻ എടുത്ത്, കുറഞ്ഞൊരു മാർജിൻ എടുത്ത് വലിയൊരു വിഷമിപ്പിക്കാതെ അത് കസ്റ്റമർ എത്തിക്കുക എന്നുള്ളത് കച്ചവടക്കാരന്റെ ധർമ്മമാണ്. കച്ചവടക്കാരന്റെ ധർമ്മമാണ്. അതാണ് ഇഖ്ലാസ്. അത് മതി അയാൾക്ക് സ്വർഗത്തിൽ പോവാൻ. സ്വർഗത്തിൽ പോകാൻ വേണമെന്ന് പറയേണ്ട ആവശ്യമില്ല. അയാൾ പറഞ്ഞോണ്ട് സ്വർഗത്തിൽ പോവില്ല. ആ കച്ചവടക്കാരൻ ധർമ്മം. അത്താജുർ സുദൂഖുൽ അമീൻ മഅൻ നബിയ്യിന വസ്സുദ്ദീഖീന യൗമൽ ഖിയാമ. പുണ്യ റസൂൽ പറയാ, അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട്. എന്താ പറയുന്നത്? അത്താജുർ സുദൂഖുൽ അമീൻ, സത്യവാനും വിശ്വസ്തനുമായ കച്ചവടക്കാരൻ മഅൻ നബിയ്യിന, നബിമാരോട്, ദൂതന്മാരോട്, ദൈവദൂതന്മാരോട്, പ്രവാചകന്മാരോട് കൂടെയായിരിക്കും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഉണ്ടാവുക. എന്താണ് അയാളുടെ പണി? എന്താണ് അയാൾ ചെയ്ത സേവനം? കച്ചവടം ചെയ്തു. എങ്ങനെ ചെയ്തു? പരമാവധി വിശ്വസ്തവും സത്യസന്ധവുമായി ചെയ്തു, മതി. യോദ്ധാവും എത്തുന്ന സ്വർഗത്തിൽ ഇയാൾ യോദ്ധാവിനോട് കൂടെ എത്തും. യോദ്ധാവ് ആയുസ് കൊടുത്തിട്ടുണ്ട്, ചോര കൊടുത്തിട്ടുണ്ട്, കഴുത്ത് കൊടുത്തിട്ടുണ്ട്, ഇയാൾ അതൊന്നും ചെയ്തിട്ടില്ല. യോദ്ധാവിന്റെ ധർമ്മം അതിൽ ഇഖ്ലാസ് കാണിക്കലാണ്, കച്ചവടക്കാരന്റെ ധർമ്മം അതിൽ ഇഖ്ലാസ് കാണിക്കലാണ്. റൈറ്റർക്ക് ഒരു ധർമ്മമുണ്ട്, സത്യത്തെ അയാൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്നാൽ ജനങ്ങളോട് പറഞ്ഞു. പണ്ഡിത ധർമ്മം എന്തിനേക്കാളും മേലെ. പണ്ഡിത ധർമ്മം എന്ന് പറഞ്ഞാൽ എന്തിനേക്കാളും മേലെ. എന്തുകൊണ്ട്? അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അവർ അംബിയാവിന്റെ അനന്തരാവകാശികളാണ്. അപ്പോൾ അവർക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? പണ്ഡിതന്മാർ ഇന്നത്തെ കാലത്ത് ആദരിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ അങ്ങനത്തെ ചില ക്ലിപ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ആദരവ് കിട്ടുക എന്നത് പണ്ഡിതന്റെ ഒരു ഒരു അവകാശമല്ല. പണ്ഡിതന്റെ അവകാശം എന്ന് പറയുന്നത് പരീക്ഷണത്തിന് വിധേയനായി കൊടുക്കുക എന്നുള്ളതാണ്. അയ്യുന്നാസി അഷദ്ദു ബലാഅൻ, ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടൽ ആരെയാണെന്ന് പുണ്യ നബിയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞു അൽ അംബിയ, ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക അമ്പിയാക്കളെയാണ്. അവർ അള്ളാഹുവിന്റെ അൽ അഹിബ്ബ അഹിബ്ബത്തുഹു വഖാസത്തുഹു, ഇഷ്ടക്കാരും പ്രത്യേകക്കാരുമാണ് അമ്പിയാക്കൾ. എന്നിട്ടും ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം അവർ. എന്താ കാരണം? കാരണത്തെ നാടൻ നിലയിൽ കണ്ടെത്തിയേക്കാം. എന്തുകൊണ്ട്? സൊസൈറ്റി പാകപ്പെടൂല. സൊസൈറ്റി അതിന് പാകപ്പെടാതെ അവർ കാലത്തിന് മുമ്പ് വരും. സൊസൈറ്റി മറ്റൊരവസ്ഥയിലായിരിക്കും. എന്നിട്ട് സൊസൈറ്റിയെ പാകപ്പെടുത്തണം. അപ്പൊ കല്ലെറിയും, ചീത്ത കേൾക്കും.
ഒരു കോർപ്പറേറ്റിൽപ്പെട്ട ഒരു വ്യക്തിയും നബിമാരോട് പിൻപറ്റൂല. ഹിർക്കലിന്റെ കൊട്ടാരത്തിൽ നിന്ന് ചോദിക്കുന്നില്ലേ, മിനന്നാസി മൻ യത്തബിഉനഹു, ഈ പറയുന്ന നബിയോട് ചോദിക്കാണ്, ഈ പറഞ്ഞ ചോദിക്കാണ്, അബൂ സുഫിയാനോടാണ് എൻ്റെ ഓർമ്മ, ചോദിക്കാണ്, ഈ പറഞ്ഞ നിങ്ങളെ മക്കായിലുള്ള നബി എന്ന് പറഞ്ഞ ആളോട് ആരാണ് കൂടുതൽ പിന്തുടരുന്നത്? അപ്പോൾ അബൂ സുഫിയാൻ പറയേണ്ടി വന്നു, അൽ മസാക്കീൻ, മിസ്കീന്മാരാണ്. അപ്പോൾ ഹിർക്കൽ പറഞ്ഞു, വക്കദാലിക്കൽ അംബിയ, നബിമാരൊക്കെ അങ്ങനെയാണ്, നബിമാരോട് എപ്പോഴും പിൻപറ്റുക. സാധു കോർപ്പറേറ്റുകൾക്ക് അതിന് കഴിയില്ല, രാഷ്ട്രീയക്കാർക്ക് അതിന് കഴിയില്ല. രാഷ്ട്രീയം ഒരു തെറ്റല്ല, പക്ഷെ രാഷ്ട്രീയത്തിന് എപ്പോഴും തെറ്റ് വരും. അപ്പൊ രാഷ്ട്രീയത്തിനെ ചെത്തി മിനിക്കുന്ന പണി പണ്ഡിത ധർമ്മമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞ സൊസൈറ്റിയെ മൊത്തം മൂടിയ ഒരു സംഗതി. ഏത് കാലത്തും ഏത് കാലത്തും അവർ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും. ആയിരക്കണക്കിന് കുട്ടികളെയാണ് ഫിർഔൻ കൊന്നത്. എന്തുകൊണ്ട്? ഒരു ധർമ്മനിഷ്ഠൻ വരാൻ പാടില്ല. അങ്ങനെയല്ലേ പറ, അങ്ങനെയല്ലേ? എന്തുകൊണ്ട് ഒരു ധർമ്മനിഷ്ഠൻ തലപൊക്കുമെന്നറിഞ്ഞു. അപ്പൊ ആ ധർമ്മനിഷ്ഠൻ തലപൊക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ആയിരക്കണക്കിന് ആലാഫ് മിനൽ അത്ഫാൽ, ആയിരക്കണക്കായ കുട്ടികളെ കൊല്ലുകയാണ് ഫിർഔൻ. ഈ കുട്ടികളൊന്നും ഫിറൗന് പ്രശ്നമല്ല. ഫിറൗന് പ്രശ്നം ഒരു കുട്ടിയെ, പക്ഷേ ആ കുട്ടിയെ കൊല്ലാൻ ഫിറൗനോട്ട് കഴിഞ്ഞിട്ടില്ല. ചരിത്രത്തിന്റെ നിയോഗം അങ്ങനെയാണ്. ചരിത്ര നിയോഗം അങ്ങനെയാണ്. ആരാണ് ഈ മൂസ എന്ന ആൾ അലൈഹിസ്സലാം ഊട്ടി വളർത്തിയതാരാ? ഊട്ടി വളർത്തിയതാരാ? ഫിറൗൻ തന്നെ. പിൽക്കാലത്ത് ഫിറൗൻ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളാണ് മൂപ്പരെ പോറ്റി വളർത്തിയത്. അങ്ങനെ ഇന്ന് പലരും പറയും, ഇപ്പൊ മൂപ്പരെ നമുക്കെതിരെ. അങ്ങനെ തന്നെയാണ് ഫിറൗന്റെ കൊട്ടാരത്തിൽ തന്നെയാണ് മൂസ ഉണ്ടാവുക. അത് ധർമ്മമാണ്. ഞാൻ മറ്റൊരു മറ്റൊരു മൂസയാന്ന് വാദിക്കില്ല. ഞാൻ മൂസയാണോ ഈസയാണോ എനിക്കറിയില്ല. നബിയല്ല, നബി എന്നർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അതൊന്നും എനിക്കറിയില്ല. എനിക്കൊന്നറിയും, എനിക്കെൻ്റെ റബ്ബിനോടല്ലാത്ത. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിപ്പോയാലും പ്രശ്നമില്ല. ഇപ്പം ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പോയി പ്രശ്നമില്ല. എന്തുകൊണ്ട്? ഇതിൻ്റെ പേരിൽ ഒരു കവർ വാങ്ങുന്ന ആളല്ല ഞാൻ. അങ്ങനെയാണെങ്കിലല്ലേ സംഘാടകർ പറയാം നിങ്ങൾക്ക് ഇന്ന് കവറില്ല, കാരണം നിങ്ങൾ പ്രസംഗിച്ചപ്പോൾ വേറുള്ളവരൊക്കെ ഇറങ്ങിപ്പോയി. അപ്പൊ ഞാൻ എനിക്കിനി കവറേ ഉള്ളൂ, കവറില്ല.
കവറ് വാങ്ങാത്തതുകൊണ്ട് ഞാൻ കവറ് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കാൻ ഏൽക്കൂല, ഏറ്റാൽ തന്നെ പോകില്ല. ഒരാൾ കുടുക്കിയാലാണ് ഇപ്പോഴത്തെ പ്രസംഗത്തിന് ഏൽക്കുക. ഏറ്റാൽ പോലും പോകാതിരിക്കാനാണ് നോക്കുക. എന്തുകൊണ്ട്? അവിടെ പോയ ഏറ്റവും ചുരുങ്ങിയത് അവർക്കനുസരിച്ച് വേണ്ടി വരും, ആവൂല. അപ്പൊ ഞാനിവിടെ പറഞ്ഞു കൊണ്ടുവരുന്നത്, എന്നെപ്പോലെ നമ്മൾ പണ്ഡിതൻ പറയല്ല, നമുക്കതിൻ്റെ പിന്നാലെ താഴെയുടെ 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 ഉമ്മറപ്പടിയിലുള്ള ആളുകൾ മാത്രം. പക്ഷെ നമുക്ക് ധർമ്മമുണ്ട്. എന്താ ധർമ്മം? ധർമ്മം നേരിനോടുള്ള പ്രതിബദ്ധതയാണ്. അതിൽ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. പിന്നെ തിരിച്ചറിവ്, തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. ഞാൻ തിരുദൂതർ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിക്കണം. ഞങ്ങളോട് കാല് പിടിച്ച അപേക്ഷിക്കാണ് എല്ലാവരും പുസ്തകം വായിക്കണം. എന്തുകൊണ്ട് ആ പുസ്തകം ആയിരത്തി നാനൂറ് കൊല്ലത്തിനുള്ളിൽ മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു തീമിലാണ് പുസ്തകം വരുന്നത്. അത് തൗഫീഖാണ്. അതെങ്ങനെ ഞാൻ എഴുതിയെന്ന് അറിയൂല. റിസർച്ചിന് എന്നെ സഹായിച്ച ഒരു ബെഞ്ചുണ്ട്, അത്രയേ ഉള്ളൂ. ആ പുസ്തകം ഒരു തൗഫീഖാണ്. ഇനി അതുപോലത്തെ പുസ്തകങ്ങൾ വന്നേക്കാം, പണ്ടില്ല. ആയിരത്തി നാനൂറ് കൊല്ലത്തിനുള്ളിൽ ആ പുസ്തകത്തിനൊരു ആ പുസ്തകം പോലെയുള്ളൊരു പുസ്തകം ഇല്ല. ഇനി ഉണ്ടാകാം, ഇനി എളുപ്പമാണ്, പക്ഷെ ഉണ്ടാക്കൂല. ഇനിയിപ്പം പുറത്തിറങ്ങിയ പുസ്തകം പുറത്തിറങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലമായിട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുസ്തകം ഇപ്പോൾ ഒരു കൊല്ലമായില്ല. പക്ഷെ അതുപോലത്തെ ലേഖനം പോലും വന്നില്ല. എന്തുകൊണ്ട്? മേല് ചൊറിയും. അങ്ങനെ പുസ്തകം എഴുതിയാൽ ആരാണ് യഥാർത്ഥ ശത്രു എന്ന് നമ്മൾ ആ പുസ്തകത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കേൾക്കുന്നത് മക്കക്കാർ നബിയെ ആക്രമിച്ചു, മക്കക്കാർ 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 മക്കക്കാർ, ലാത്താ ഉസ്സ, അങ്ങനെ കേൾക്കും. അപ്പൊ എനിക്കതൊന്നും മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഒരു ഒരു ലോക്കൽസ് ആക്രമിച്ച ഒരു മനുഷ്യൻ എന്തിനാ ഇപ്പൊ ഇത്ര വലിയൊരാളായിട്ട് ഒരു ലോക്കൽസിന്റെ മുന്നിൽ ആക്രമിക്കപ്പെടാൻ നിന്നുകൊടുത്ത മനുഷ്യൻ എങ്ങനെയാണ് ആ പടച്ചവൻ ഇത്ര വലിയൊരാളാവുക എന്ന ഒരു സന്ദേഹം എന്നെ പിടികൂടിയിരുന്നു കുട്ടിക്കാലം മുതൽ. അപ്പൊ എനിക്കതൊന്നും തലേ കയറൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശ് ട്രൈബ്സ് ആക്രമിച്ചു, അതൊരു നേരാണ്. പക്ഷേ എന്താണ് കാരണം എന്നത് എനിക്ക് എനിക്ക് മനസ്സിലായില്ല. ആരും എനിക്ക് പറഞ്ഞതുമില്ല. അതിന് സത്യത്തിൽ അതിനുള്ളൊരു അന്വേഷണത്തിലെത്തി. ആ അന്വേഷണത്തിന്റെ ഫലമാണ് തിരുദൂതർ നിയോഗം എന്ന പുസ്തകം. അത് എല്ലാവരും വായിച്ചിരിക്കണം. എല്ലാവരും, അത് മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമൊന്നുമില്ല. അമുസ്ലിം ആണെങ്കിലും മുഹമ്മദ് മുസ്തഫ ആണല്ലോ വലിയ ആൾ, വലിയ ഒരാളാണ് മുഹമ്മദ് നബി എന്നറിയാത്ത ഒരാളില്ലല്ലോ.
അവര് അങ്ങനെ നമ്മളൊരു കോൺഗ്രസ്സുകാരനല്ലെങ്കിലും ഗാന്ധി, മഹാനായ മഹാത്മാഗാന്ധി വലിയൊരാളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ നമ്മളത് നോക്കുമല്ലോ, വലിയൊരാളല്ലേ. എന്താണെങ്കിലും അയാൾ നമ്മുടെ അനുകൂലമായാലും പ്രതികൂലമായാലും എന്താ പറഞ്ഞത്. അപ്പൊ എന്നതുപോലെ ആ തിരുദൂതർ നിയോഗം എന്ന പുസ്തകത്തിന് ഒരു കാരണമുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ശത്രുവിനെ കണ്ടെത്തി എന്നതാണ് ആ പുസ്തകത്തിന്റെ അടിസ്ഥാന കാര്യം. ആ പുസ്തകത്തെ ശത്രുവിനെ കണ്ടെത്തിയ പുസ്തക ശത്രുവിനെ കണ്ടെത്താനുള്ള കാരണം നിലവിലുള്ള സൊസൈറ്റികളെ നിരാകരിച്ചതുകൊണ്ടാണ്. ഞാൻ സംഘടനക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് ആ ശത്രുവിനെ കണ്ടെത്താൻ കഴിയൂലായിരുന്നു. സംഘടനയുടെ കുറ്റമല്ല, സംഘടനക്ക് അതിൻ്റെ ഗുണമുണ്ട്, ഫ്രെയിമുണ്ട്. പക്ഷെ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്തിയാൽ കണ്ടെത്താൻ കഴിയില്ല, പറയാൻ കഴിയില്ല. യഥാർത്ഥ ശത്രുവിനെ കണ്ടെത്തി, ശത്രുവിനെ കണ്ടെത്തി. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ കേരളത്തിൽ പുതിയ സ്റ്റേറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ എന്നെ വിമർശിച്ചിട്ടുണ്ട്, അന്ന് പ്രശ്നമില്ല.